പാലക്കാട് മലമ്പുഴയിൽ മദ്യം നൽകി വിദ്യാർത്ഥിയെ അധ്യാപകൻ പീഡിപ്പിച്ച സംഭവത്തിൽ പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ. പീഡന വിവരം പോലീസിൽ അറിയിക്കുന്നതിൽ വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയതോടെയാണ് പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തത്. കൂടാതെ മാനേജറെ അയോഗ്യനാക്കാനുള്ള നടപടികളും വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ചു.
കഴിഞ്ഞ നവംബർ 28-നാണ് പാലക്കാട് മലമ്പുഴയിൽ അധ്യാപകൻ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ചത്. തുടർന്ന് ഡിസംബർ പകുതിയോടെ സ്കൂൾ അധികൃതർ വിഷയം അറിഞ്ഞെങ്കിലും പോലീസിനെ വിവരമറിയിച്ചത് ഡിസംബർ അവസാനത്തോടെയാണ്. 12 വയസ്സുകാരനെ അധ്യാപകൻ പീഡിപ്പിച്ചതറിഞ്ഞിട്ടും പോലീസിൽ പരാതിപ്പെടാൻ വൈകിയ സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിലെ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തത്. അധ്യാപികയ്ക്ക് ഉണ്ടായത് കുറ്റകരമായ വീഴ്ചയെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ സ്കൂളിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന് എഇഒയും ഡിഇഒയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കൂടാതെ പ്രതിയായ അധ്യാപകനെ പുറത്താക്കാൻ എഇഒ ശുപാർശ നൽകും. ഒപ്പം സ്കൂൾ മാനേജരെയും അയോഗ്യനാക്കും. ഇതിനുള്ള നടപടികൾ ഒരാഴ്ചയ്ക്കകം ആരംഭിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. പീഡന വിവരം തുറന്നു പറഞ്ഞ് ആദ്യം 12 വയസ്സുകാരൻ മാത്രമായിരുന്നു രംഗത്തെത്തിയത്. എന്നാൽ പിന്നീട് സിഡബ്ല്യുസി നൽകിയ കൗൺസിലിംഗിൽ അഞ്ചു കുട്ടികൾ കൂടെ അധ്യാപകൻ സ്കൂളിൽ വെച്ചും ക്വാർട്ടേഴ്സിൽ വെച്ചും പീഡിപ്പിച്ചതായി തുറന്നു പറഞ്ഞിരുന്നു. ജനം, പാലക്കാട്.